Southern Multi State Cooperative Credits and Multipurpose Society ലിമിറ്റഡിന്റെ റീജിയണൽ ഓഫീസിന്റെ ഉദ്ഘാടനം തൃശൂരിൽ നടന്നു. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിലാണ് Southern Multi State Cooperative Credits and Multipurpose Society ലിമിറ്റഡിന്റെ പ്രവർത്തനം.
തൃശൂർ അഞ്ചേരിയിൽ ആരംഭിച്ച റീജിയണൽ ഓഫീസിന്റെ ഉദ്ഘാടനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിച്ചു. അഞ്ചേരി ഗാർഡൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം പത്മശ്രീ ശങ്കരൻകുട്ടി മാരാരും സൊസൈറ്റി ചെയർമാനും എംഡിയും ഡയറക്ടർമാരും ചേർന്ന് നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. Southern chairman Paulson Chirayath, managing director Manoj K, ഡയറക്ടർമാരായ Christo George, Manoj V Raman, doctor V K Gopinathan, Nandakumar Kottarath, Roy Vellanikkaran, Manoj P Thomas, Gregorin Vadakkan, Hill Gardens Association president A J Kurian, Regency Club Thrissur president Shaju Thekkodan തുടങ്ങിയവർ സംസാരിച്ചു. സൊസൈറ്റി ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ആയതായി സതേൺ മാനേജിംഗ് ഡയറക്ടർ മനോജ് കെ വ്യക്തമാക്കി. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് സതേണിന്റെ പ്രവർത്തനം ഉടൻ വ്യാപിപ്പിക്കുമെന്നും മനോജ് കെ അറിയിച്ചു.
ഈ ഒരു മാനേജ്മെന്റ് ടീമിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ സാമ്പത്തിക സ്ഥാപനങ്ങളും അല്ലാത്ത സ്ഥാപനങ്ങളും നോക്കുകയാണെങ്കിൽ അതെല്ലാം വളരെ സക്സസ്ഫുള്ളായി പോകുന്നു എന്നുള്ളൊരു ചരിത്രമാണ് നമുക്ക് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. അത് തന്നെ റിപ്പീറ്റ് ചെയ്യാനാണ് സതേണിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സതേണിന്റെ വളർച്ചയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സക്സസ് സ്റ്റോറീസ് എന്ന് പറയുന്നത്. കേരള, കർണാടക, തമിഴ്നാട് എന്ന മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഇതിന്റെ സെൻട്രൽ മിനിസ്ട്രിയിൽ നിന്നുള്ള അപ്രൂവൽ ഉള്ളത്. ഈ അപ്രൂവൽ ബേസ് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തമിഴ്നാട് ഓപ്പൺ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
സ്ത്രീ കൂട്ടായ്മയ്ക്കും യുവ സംരംഭകർക്കും എല്ലാ പിന്തുണയും നൽകി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്കുവഹിക്കുക എന്ന കാഴ്ചപ്പാടിലാണ് സതേണിന്റെ പ്രവർത്തനം. Kerala Vision News, Thrissur.